പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീടുകളിലെ പാചകത്തിനായി ഗ്യാസ് സിലിണ്ടറുകൾ ഉപയോഗിക്കുന്നവർ 2025 ഏപ്രിൽ 1 മുതൽ അറിയേണ്ട വളരെ പ്രധാനപ്പെട്ട ഇൻഫർമേഷനുകളാണ് Carol days media നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് കൂടി തരിക. എല്ലാ മാസത്തിലെയും ആദ്യ ദിനമാണ് രാജ്യത്തെ എണ്ണ വിതരണ കമ്പനികൾ ഗ്യാസ് സിലിണ്ടറുകളുടെ വില പുനർനിർണയിക്കുന്നത്. ഏപ്രിൽ 1-ാം തീയതിയിലും ഗ്യാസ് സിലിണ്ടർ വിലകൾ കമ്പനികൾ പുതുക്കി നിശ്ചയിച്ചിട്ടുണ്ട്. ഏപ്രിലിൽ ഗ്യാസ് സിലിണ്ടറിന് വില കുറയ്ക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ഹോട്ടലുകളിലും ഹോസ്റ്റലുകളിലും മറ്റും ഉപയോഗിക്കുന്ന 50 കിലോഗ്രാമിന്റെ വാണിജ്യ സിലിണ്ടറുകളുടെ വില 41 രൂപയാണ് 1-ാം തീയതി മുതൽ കുറച്ചിരിക്കുന്നത്. ഡൽഹിയിൽ പുതുക്കിയ വാണിജ്യ സിലിണ്ടറിന് ഇതോടെ 1762 രൂപയായി. ചെന്നൈയിൽ ഇത് 1921 രൂപയുമാണ്. കൊച്ചിയിൽ ഇത് 1769 രൂപ നിരക്കിലാവും വാണിജ്യ സിലിണ്ടറുകൾ ലഭിക്കുക. ഹോട്ടലുകൾക്കും റെസ്റ്റോറൻറ്റുകൾക്കും വിലക്കുറവ് ആശ്വാസമാകും. എന്നാൽ വീടുകളിൽ ഉപയോഗിക്കുന്ന 14.2 കിലോഗ്രാം സിലിണ്ടറിന്റെ വിലയിൽ ഏപ്രിൽ മാസത്തിൽ മാറ്റമൊന്നും വരുത്തിയിട്ടില്ല. കുറച്ചു മാസങ്ങളായി സിലിണ്ടറിന്റെ ഗാർഹിക വിലയിൽ മാറ്റമില്ലാതെ തുടരുകയാണ്. കൊച്ചിയിൽ നിലവിൽ ഒരു ഗ്യാസ് സിലിണ്ടർ റീഫിൽ ചെയ്യുന്നതിന് 810 രൂപയാണ് നൽകേണ്ടത്. രണ്ടാമത്തെ അറിയിപ്പ്, സിലിണ്ടർ വീടുകളിൽ എത്തിക്കുന്നതിന് അമിത നിരക്ക് ഈടാക്കുന്ന ഏജൻസികൾക്കെതിരെ കർശന നടപടികളാണ് എടുക്കുവാൻ പോകുന്നത്. സിലിണ്ടറുകൾ വീടുകളിൽ എത്തിച്ചു നൽകുന്നതിന് ദൂരമനുസരിച്ച് നിരക്കുകൾ നിശ്ചയിച്ചിട്ടുണ്ട്. ഗ്യാസ് ഏജൻസിയുടെ 5 കിലോമീറ്റർ ചുറ്റളവിൽ സിലിണ്ടറുകൾ എത്തിച്ചു നൽകുന്നതിന് ചാർജൊന്നും ഈടാക്കാൻ പാടില്ല. ബിൽ തുക മാത്രമേ നൽകേണ്ടതുള്ളൂ. ഗ്യാസ് ഏജൻസിയിൽ നിന്നും 5 കിലോമീറ്റർ മുതൽ 10 കിലോമീറ്റർ വരെ 20 രൂപയും 10 കിലോമീറ്റർ മുതൽ 15 കിലോമീറ്റർ വരെ 35 രൂപയും 15 മുതൽ 20 കിലോമീറ്റർ വരെ 45 രൂപയും 20 കിലോമീറ്ററിന് മുകളിൽ 60 രൂപയുമാണ് ഒരു സിലിണ്ടറിന് ഡെലിവറി ചാർജായി നിശ്ചയിച്ചിരിക്കുന്നത്. ഇങ്ങനെയുള്ള തുകകൾ ബില്ലിൽ രേഖപ്പെടുത്തി ഉപഭോക്താവിന് ബില്ല് നൽകണമെന്ന നിബന്ധനയും ഉണ്ട്. ബില്ലിൽ ഇല്ലാത്ത ഒരു തുകയും ഉപഭോക്താവിന്റെ കയ്യിൽ നിന്നും വാങ്ങുവാൻ പാടില്ല എന്നതാണ് ചട്ടം. കൂടുതൽ തുക ഈടാക്കുകയാണെങ്കിൽ ഉപഭോക്താക്കൾക്ക് താലൂക്ക് സപ്ലൈ ഓഫീസർക്ക് ഗ്യാസ് ഏജൻസികൾക്കെതിരെ പരാതി നൽകാവുന്നതാണ്. അതുപോലെ ചില ജീവനക്കാർ ഗ്യാസ് സിലിണ്ടറുകളിൽ നിന്നും ഗ്യാസ് ചോർത്തി മറ്റൊരു സിലിണ്ടറിലേക്ക് പകർത്തി കരിഞ്ചന്തയിൽ വിൽക്കുന്ന വാർത്തകളും ഇടയ്ക്ക് വരാറുണ്ട്. വലിയ വില കൊടുത്ത് നിങ്ങൾ വാങ്ങുന്ന ഗ്യാസ് സിലിണ്ടറിന്റെ അളവിൽ കുറവ് ഉണ്ടെന്ന് സംശയം തോന്നിയാൽ സിലിണ്ടർ തൂക്കി നോക്കുവാൻ ഉപഭോക്താവിന് അവകാശമുണ്ട്. ഗ്യാസ് വിതരണ വാഹനത്തിൽ ഗ്യാസ് സിലിണ്ടർ തൂക്കുന്നതിനുള്ള ഇലക്ട്രോണിക് ത്രാസ് ഉണ്ടായിരിക്കണം എന്നതാണ് ചട്ടം. നിയമപ്രകാരം ഗ്യാസ് നിറച്ചിരിക്കുന്ന ഒരു പാചകവാതക സിലിണ്ടറിന് 29.5 കിലോ തൂക്കം ഉണ്ടാവണം. അതിൽ 14.2 കിലോഗ്രാം പാചകവാതകവും 15.3 കിലോഗ്രാം ഭാരവും ആയിരിക്കും. തൂക്കം നോക്കണമെന്നാവശ്യപ്പെട്ടിട്ടും സിലിണ്ടർ തൂക്കി ഭാരം ബോധ്യപ്പെടുത്താത്ത പക്ഷം ഉപഭോക്താവിന് പരാതി നൽകാവുന്നതാണ്.
മൂന്നാമത്തെ അറിയിപ്പ്, പാചകവാതക കണക്ഷൻ നിലനിർത്താനും ഗ്യാസ് സിലിണ്ടറുകൾ ബുക്ക് ചെയ്യുന്നതിനും ഗ്യാസ് കണക്ഷൻ എടുത്തവർ മസ്റ്ററിംഗ് ചെയ്തിരിക്കണം എന്ന് കഴിഞ്ഞ ഒരു വർഷത്തോളമായി ഗ്യാസ് ഏജൻസികൾ അറിയിപ്പ് നൽകി വരുന്നുണ്ട്. നേരത്തെ സൗജന്യ കണക്ഷനും സിലിണ്ടറിന് സബ്സിഡിയുമുള്ള പ്രധാനമന്ത്രി ഉജ്ജ്വല യോജന സ്കീമിലുള്ളവർക്ക് മാത്രമായിരുന്നു മസ്റ്ററിംഗ് എങ്കിൽ ഇപ്പോൾ ഗ്യാസ് കണക്ഷനുള്ള മുഴുവൻ ഉപഭോക്താക്കൾക്കും മസ്റ്ററിംഗ് നിർബന്ധമാക്കിയിട്ടുണ്ട്. ഗ്യാസ് കണക്ഷൻ ആരുടെ പേരിലാണോ ആ ഉപഭോക്താവ് gas agency ഓഫീസിൽ നേരിട്ടെത്തിയാണ് മസ്റ്ററിംഗ് ചെയ്യേണ്ടത്. ആധാർ കാർഡും ഗ്യാസ് കണക്ഷൻ ബുക്കുമാണ് മസ്റ്ററിംഗിനായി കയ്യിൽ കരുതേണ്ടത്. വിരലടയാളം പതിക്കുവാനും കണ്ണിന്റെ കൃഷ്ണമണി സ്കാൻ ചെയ്യാനുമുള്ള ബയോമെട്രിക് ഉപകരണങ്ങൾ ഗ്യാസ് ഏജൻസികൾ സജ്ജമാക്കിയിട്ടുണ്ട്. ഇന്ത്യൻ, ഭാരത്, HP എന്നീ പൊതുമേഖലാ കമ്പനികളുടെ ഉപഭോക്താക്കളെല്ലാം മസ്റ്ററിംഗ് ചെയ്യണം. ഗ്യാസ് കണക്ഷൻ എടുത്ത ഉപഭോക്താവ് നിലവിൽ വിദേശത്തോ അല്ലെങ്കിൽ മരിച്ചു പോവുകയോ അതുമല്ലെങ്കിൽ കിടപ്പ് രോഗിയോ ആണെങ്കിൽ ആദ്യം ഗ്യാസ് കണക്ഷൻ കാർഡിലുള്ള മറ്റൊരു കുടുംബാംഗത്തിന്റെ പേരിലേക്ക് മാറ്റണം. ഇത് ചെയ്യുന്നതിനായി റേഷൻ കാർഡ് കൂടി ഗ്യാസ് ഏജൻസിയിൽ കൊണ്ടുവരണം. ഗ്യാസ് ഏജൻസിയിലെ ബയോമെട്രിക് സംവിധാനം ഉപയോഗിച്ച് നിങ്ങളുടെ വിരലടയാളമോ കണ്ണിലെ കൃഷ്ണമണിയോ പതിക്കണം. ഇതിനുശേഷം ഗ്യാസ് കണക്ഷനുമായി ബന്ധിപ്പിച്ചിരിക്കുന്ന നിങ്ങളുടെ മൊബൈൽ നമ്പറിലേക്ക് eKYC update എന്ന സന്ദേശം ലഭിക്കും. ഇനി ഗ്യാസ് ഏജൻസികളിൽ പോകാതെ തന്നെ നിങ്ങളുടെ ഗ്യാസ് വിതരണ കമ്പനി ഏതാണോ ആ കമ്പനിയുടെ മൊബൈൽ ആപ്പ് ഉപയോഗിച്ച് മസ്റ്ററിംഗ് നടത്താവുന്നതാണ്. ഇതിനായി ഇന്ത്യൻ, ഭാരത്, HP ഇതിൽ ഏതാണോ നിങ്ങളുടെ ഗ്യാസ് വിതരണ കമ്പനി അതിന്റെ മൊബൈൽ ആപ്ലിക്കേഷനും കൂടെ ആധാർ ഫേസ് റെക്കഗ്നേഷൻ ആപ്ലിക്കേഷനും മൊബൈലിൽ ഡൗൺലോഡ് ചെയ്യണം. നിലവിൽ ഗ്യാസ് കണക്ഷൻ മസ്റ്ററിംഗ് പൂർത്തിയാക്കേണ്ട അവസാന തീയതി പ്രഖ്യാപിച്ചിട്ടില്ലെങ്കിലും അധികം വൈകാതെ തന്നെ ഇക്കാര്യത്തിൽ തീരുമാനം വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതോടെ മസ്റ്ററിംഗ് ചെയ്യാത്തവർക്ക് സിലിണ്ടർ ബുക്ക് ചെയ്യാനാകാതെ വരും. വലിയൊരു ശതമാനം ഉപഭോക്താക്കളും മസ്റ്ററിംഗ് പൂർത്തിയാക്കി കഴിഞ്ഞു. ഇനിയും ഗ്യാസ് മസ്റ്ററിംഗ് ചെയ്യാത്തവർ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് സൗകര്യപ്രദമായ ഒരു ദിവസം ഗ്യാസ് ഏജൻസിയിൽ അല്ലെങ്കിൽ മൊബൈൽ ആപ്ലിക്കേഷൻ ഉപയോഗിച്ചോ വീട്ടിലിരുന്ന് പൂർണ്ണമായും സൗജന്യമായി മസ്റ്ററിംഗ് പൂർത്തിയാക്കുക.